ഏറ്റുമാനൂരപ്പൻ കോളേജിൽ നവാഗതരെ സ്വാഗതം ചെയ്തുകൊണ്ട് വിജ്ഞാനോത്സവം സംഘടിപ്പിച്ചു. പുതിയതായി കോളേജിലേക്ക് കടന്നുവന്ന വിദ്യാർത്ഥികളെ സ്വീകരിച്ചത് 1975 കാലഘട്ടത്തിലെ ക്യാമ്പസ് കാഴ്ചയൊരുക്കി. ഓണേഴ്സ് ബിരുദ വിദ്യാർത്ഥികളെ കോളേജ് NSS unit വിദ്യാർത്ഥികൾ 1975 മോഡൽ വേഷവിധാനത്തോടെയാണ് സ്വീകരിച്ചത്. വിജ്ഞാനോത്സവ പരിപാടി വിദ്യാർത്ഥികളുടെ സ്വാഗത നൃത്തത്തോടെ ആരംഭിച്ചു. കോളേജ് പ്രിൻസിപ്പൽ ആർ ഹേമന്ത് കുമാർ അധ്യക്ഷത വഹിച്ച വിജ്ഞാനോത്സവം ഏറ്റുമാനൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആര്യ രാജൻ വിജ്ഞാന ദീപം തെളിച്ച് ഉദ്ഘാടനം ചെയ്തു. College vice principal doctor E Mayarani സ്വാഗതം ആശംസിച്ചു. നോഡൽ ഓഫീസറും മാത്തമാറ്റിക്സ് വിഭാഗം മേധാവിയുമായ മഞ്ജു മുകുന്ദൻ പുതിയ പാഠ്യപദ്ധതി വിശദീകരിച്ചു. കമ്പ്യൂട്ടർ വിഭാഗം മേധാവി ലിറ്റിൽ ഫ്ലവർ നന്ദി പ്രകാശനം നടത്തി. വിജ്ഞാനോത്സവ ഉദ്ഘാടന കർമ്മത്തിന്റെ തുടർച്ചയായി അധ്യാപകർ കുട്ടികളിലേക്ക് വിജ്ഞാനദീപം പകർന്നു നൽകി. കോളേജിലെ അധ്യാപക അനധ്യാപകരും വിദ്യാർത്ഥികളും NSS unit അംഗങ്ങളും കോർഡിനേറ്റർമാരായ രേവതി രാമചന്ദ്രനും അരുൺ സദാനന്ദനുമാണ് പരിപാടിക്ക് നേതൃത്വം നൽകിയത്. i4U news, Ettumanoor.